ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ ഒരുപാട് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് പനിയും അങ്ങനെയുള്ള കുറച്ച് തിരക്കുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മളെ കണവയില്ലേ, കൂന്തൽ എന്നൊക്കെ പറയും, അത് വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. ഇത് നമുക്ക് സ്നാക്സായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയൊരു ഡിഷാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് പലതരത്തിൽ കറി വെക്കാറുണ്ട്, പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യാറുണ്ട്, റോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം എനിക്ക് കുറച്ച് കിട്ടിയപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ടുള്ളൂ. ഒരു അഞ്ച് ഒരു അഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടാണ് ഈ റെസിപ്പി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തോരൻ വെക്കാറുണ്ട്, അതിനെ ഫ്രൈ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഡിഷായിരുന്നു. നമുക്ക് ചായക്കൊപ്പമൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയൊരു ഡിഷാണ് കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്കതൊന്ന് എങ്ങനെയാണത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനതെല്ലാം കഴി നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തുള്ള നമ്മുടെ പിന്നെ അതിൻ്റെ ചിറകും അതിൻ്റെ തലയുണ്ടല്ലോ, അതിൽ നിന്നുള്ള ഭാഗങ്ങളെല്ലാം ഞാൻ ദേ ചെറുതായിട്ട് അരിഞ്ഞൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കളയരുത് കേട്ടോ. ഈ തലയും അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് അതിൻ്റെ സൈഡിൽ ചിറകൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം എടുത്തിട്ട് അതൊരു ഭാഗത്ത് ചെറുതായിട്ട് അരിഞ്ഞ് അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് അതിൻ്റെ അകത്തുള്ളതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അതും വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ തലയൊന്നും കളയരുത് കേട്ടോ, തല നമുക്ക് അത്യാവശ്യമായിട്ടൊരു സാധനമാണേ. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് തന്നെ നമ്മളത് ഒരു മസാല ഉണ്ടാക്കണം നമുക്ക് കേട്ടോ. അപ്പോൾ ആ നന്നായിട്ട് അത് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മളിലേക്ക് ചേർക്കണം കേട്ടോ. നമ്മൾ കണവയ്ക്ക് ഇതെല്ലാം ചേർക്കാറുണ്ടല്ലോ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞ സവാളയാണ് അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു വലിയൊരു ഇടത്തര സവാളയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കാമേ. ഒരുപാടങ്ങ് വഴണ്ടി പോകേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് അതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി കഴിഞ്ഞാൽ മതി. ഇനി നമ്മൾ നേരത്തെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചില്ലേ അതിൻ്റെ ചിറകും അതിൻ്റെ തലയൊക്കെ ഇല്ലേ, അത് നമുക്ക് അതിലോട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഇതിലോട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ ഞാൻ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, അല്ലാതെ തന്നെ നമുക്ക് ഇതിലൊക്കെ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് നമുക്കെല്ലാം കൂടിയിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ പച്ചമുളക് ചേർക്കാം. ഞാനിപ്പോൾ കുരുമുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റായിട്ട് നമുക്ക് ഈ മസാല തയ്യാറാക്കണം. ഈ മസാല തന്നെ മതി, പക്ഷേ നമ്മൾ ഈ മസാലയും കൂടെ അത് ചേർത്ത് തയ്യാറാക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. ഇനി നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് അതെല്ലാം നന്നായിട്ടൊന്ന് വെന്തൊക്കെ ഒന്ന് വരട്ടെ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് ഇതായി കിട്ടുമല്ലോ, ചെറിയായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തതാണല്ലോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലോട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഇടയ്ക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഈ മസാല നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ കുറച്ച് പെരുംജീരകപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പെരുംജീരകപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇതേ നമ്മുടെ മസാല ദേ ഇങ്ങനെ ഇരിക്കണം മസാല കേട്ടോ. അപ്പോൾ അത് മസാലയൊക്കെ തയ്യാറാക്കി ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള മസാലയാണ് കേട്ടോ. ഇനി നമുക്കിത് ആ കണവയില്ലേ, നമ്മൾ മുറിക്കുകയും ചെയ്ത ആ കണവ അതിൻ്റെ അകത്തു നിന്ന് അതെല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കിതിലോട്ട് നിറച്ച് കൊടുക്കണം. അപ്പോൾ ഞാനൊരു ആദ്യം ഞാനൊരു സ്പൂണൊക്കെ എടുത്തിട്ടൊന്നും ശരിയായില്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു സ്പൂൺ എടുത്ത് ഞാൻ അതിലോട്ട് അകത്ത് നിറച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു ഈർക്കിൽ കൊണ്ടോ അല്ലെങ്കിൽ നന്നായിട്ട് വൃത്തി ഇതുണ്ട് ടൂത്ത് പിക്കോ എന്തെങ്കിലും കൊണ്ട് നമുക്കതിനെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ കണ്ടോ, ഞാൻ അതിൻ്റെ അകത്ത് ഒരുപാട് അങ്ങ് നിറച്ചിട്ടില്ല. നമ്മൾ ആവശ്യത്തിന് മാത്രമേ ആ മിക്സ് നമ്മൾ ആ കണവയിലോട്ട് നിറയ്ക്കാവൂ. ദേ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് അങ്ങനെ തന്നെ ചെയ്തെടുക്കാം. ഞാൻ ആദ്യം കൈ വെച്ചുമൊക്കെ ചെയ്ത് നോക്കി, പിന്നെ ഞാൻ ചെറിയ സ്പൂൺ എടുത്തു. നിങ്ങളുടെ സൗകര്യാർത്ഥം എങ്ങനെയാണോ അതനുസരിച്ച് ചെയ്യണേ. അപ്പോൾ അതൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ദേ അകത്തോട്ട് ഞാൻ മിക്സ് ചെയ്ത് അതെല്ലാം അങ്ങോട്ട് മിക്സിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതിലെല്ലാം അതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ പിന്നീട് ഈ മസാല നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേഗത്തിൽ തന്നെ ഇത് നമുക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതെ അടുത്തതിൽ ഞാൻ ആ മസാല എല്ലാം നിറച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് വീണ്ടും അത് ക്ലോസ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ വേണം നമ്മളത് അതിൽ മസാല നിറയ്ക്കാനായിട്ട്. ഇനി നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ അതങ്ങ് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ടൂത്ത് പിക്കോ അല്ലെങ്കിൽ നമ്മൾ നല്ല വൃത്തിയാക്കി എടുത്ത ഈർക്കിലോ കൊണ്ട് നമുക്ക് ക്ലോസ് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, അതെല്ലാം ഞാൻ ദേ രണ്ടാമത് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഇനി മൂന്നെണ്ണം കൂടി ഉള്ളൂ. അപ്പോൾ അതേ അതെല്ലാം ഞാൻ ദേ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ മസാല നിറച്ച് ടൂത്ത് പിക്കൊക്കെ കൊണ്ട് നമ്മളതങ്ങ് ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇനി ഒരു മസാല തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ നമുക്കത് മസാല ചെറിയൊരു മസാലയാണ് കേട്ടോ. അത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ടൊന്നും ആവശ്യമില്ല. നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ ഒരു മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട് ഞാൻ. എരിവുള്ളതാണെങ്കിൽ അതിനനുസരിച്ച് എടുക്കണേ. എന്നിട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ മസാലയിലൊക്കെ ഉപ്പ് ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്താം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് പെരിഞ്ചീരകം, അതുകൊണ്ടാണ് ഞാൻ അതിൽ പെരിഞ്ചീരകപ്പൊടി ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ പെരിഞ്ചീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് ഒരു നാരങ്ങയുടെ നീരാണ്. അത് നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ബാക്കിയുള്ള നാരങ്ങ നീരും കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഒരു നാരങ്ങയുടെ നീരും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ്, നാരങ്ങ നിങ്ങൾ മസ്റ്റായിട്ട് നാരങ്ങ നീര് ചേർത്തിരിക്കണം, എന്നാലേ ഈ ഡിഷിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കണവയുടെ കൂട്ട് അതില്ലേ, അതിലോട്ടിട്ട് നമുക്ക് നന്നായിട്ട് മസാല പുരട്ടിയെടുക്കാം കേട്ടോ. ഈ മസാല നല്ല ടേസ്റ്റ്, നമുക്ക് മീൻ വറുക്കാൻ ഈ മസാല നിങ്ങൾ ഉപയോഗിച്ച് നോക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതെ നന്നായിട്ട് നമുക്ക് ആ കണവയിലോട്ട് ചെയ് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് അരിപ്പൊടി കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ അരിപ്പൊടി ചേർത്തായിരുന്നു. ഇപ്പം ഞാൻ അരിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ നാരങ്ങ നീരും മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് പെരുംജീരകപ്പൊടി എല്ലാം ചേർത്താണ് തയ്യാറാക്കിയത്. എന്നിട്ട് ഇതെല്ലാം ഞാൻ അതിലോട്ട് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുന്നുണ്ട്.
കണ്ടോ? ഇനി ബാക്കിയുള്ളത് നമുക്ക് മസാല തേച്ച് എല്ലാത്തിലും നമുക്ക് മസാല തേച്ച് മാറ്റി വയ്ക്കാം. ഇതിനി കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാലേ ആ മസാലയൊക്കെ അതിൽ നന്നായിട്ട് പിടിച്ചിരിക്കുകയുള്ളൂ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ ഒക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അങ്ങനെ. അപ്പം കുറച്ച് സമയം വെച്ചിരുന്നാൽ കുറച്ചുകൂടെ മസാലയെല്ലാം നന്നായിട്ട് അതിൽ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതെ, നന്നായിട്ടെല്ലാം ഞാൻ ദേ തയ്യാറാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂറോ അല്ലെങ്കിൽ പതിനഞ്ച് നിങ്ങൾക്ക് എപ്പോഴാണ് ആവശ്യം അത് അപ്പോഴും നമുക്ക് ചൂടോടെ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കേണ്ട, ഒരു കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഓരോന്നായിട്ട് വെച്ച് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമുക്കതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നിങ്ങളിത് വെച്ച് കഴിഞ്ഞിട്ട് ഉടനെ നിങ്ങൾ മൂടി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും. കണവ പൊട്ടിത്തെറിക്കുമല്ലോ. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ മൂടിയിട്ടല്ലേ അതിന് ഫ്രൈ ചെയ്യുന്നത്. അപ്പം നമ്മളത് ചെയ്ത് ഇങ്ങനെ ആക്കി എടു വെച്ചിട്ട് നമ്മളൊരു മൂടി കൊണ്ട് അടച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. അപ്പോൾ കണവയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ടല്ലോ. അപ്പോൾ നമുക്ക് മൂടി വെച്ച് ഒന്ന് അതൊന്ന് ചെറിയ തീയിൽ, ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കരുത്, ചെറിയ ഫ്ലെയിമിൽ അതൊന്ന് നമുക്ക് തിരിച്ചും പതുക്കെ ഒന്ന് തുറന്ന് നോക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് തിരിച്ചും മറിച്ച് വിട്ട് നമ്മുടെ ഈ കണവയൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എനിക്കൊന്ന് കമൻറ്റ് ഇടണേ. കണ്ടോ, ഒരു സൈഡ് നന്നായിട്ടതൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് പൊട്ടിപ്പോവുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഇതൊന്ന് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ എന്നിട്ട് ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് വീണ്ടും പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണല്ലോ, അല്ലെങ്കിൽ ഒരുപാട് അങ്ങ് ഇതായിപ്പോയാൽ റബ്ബർ പോലെ. അപ്പം നമുക്കൊന്ന് ഒരു ഷാലോ ഫ്രൈ ചെയ്യുന്ന രീതിയിൽ നമുക്ക് തിരിച്ച് മറിച്ച് വിട്ട് അത് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ കണവ റെസിപ്പി, കണവ കൊണ്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല മണമാണ്. ആ മസാല തന്നെ നമുക്ക് ഇതും കൂടെ ഇങ്ങനെ കഴിക്കുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. കണ്ടോ, നമ്മുടെ കണവ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.